നവംബർ 15, 2023, കുംഭകോണം, തഞ്ചാവൂർ. കുംഭകോണത്തിലെ മണൽമേട് എന്ന് പറയുന്ന സ്ഥലത്ത് 27 വയസ്സ് മാത്രം പ്രായമുള്ള അശോക് രാജ് തന്റെ മുത്തശ്ശിയുടെ കൂടെ ജീവിച്ചു വരികയാണ്. ചെന്നൈയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരുന്ന അശോക് രാജ് ദീപാവലി ആഘോഷിക്കാനായിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ദീപാവലിയെല്ലാം ആഘോഷിച്ചതിന് ശേഷം നവംബർ 13-ന് ചിദംബരത്തിലുള്ള തന്റെ ഫ്രണ്ടിന്റെ മാരേജിന് കൂടെ അറ്റൻഡ് ചെയ്തിട്ട് അവിടെ നിന്നും നേരെ ചെന്നൈയിലേക്ക് പോവാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് അശോക് രാജ്. അശോക് വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അശോക് ചെന്നൈയിലേക്ക് എത്തിയോ എന്ന് അറിയാനായിട്ട് മുത്തശ്ശി അശോകിന്റെ നമ്പറിലേക്ക് വിളിച്ചു നോക്കുകയാണ്. അശോകിന്റെ മുത്തശ്ശിയായ പത്മിനി പലതവണ അശോകിനെ ഫോണിൽ വിളിച്ചു നോക്കിയിട്ടും ഫോൺ കണക്ട് ആവുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ചാർജ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഫോൺ സ്വിച്ച് ഓഫ് ആയത് എന്ന് വിചാരിച്ചിട്ട് ആ മുത്തശ്ശി തൊട്ടടുത്ത ദിവസം വീണ്ടും വിളിച്ചു നോക്കുന്നു. അപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. വീട്ടിൽ നിന്നും ഇറങ്ങിയ അശോക് രാജിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പോലീസുകാർ അന്വേഷിക്കാനായി തുടങ്ങിയ സമയത്ത് പോലീസുകാർക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വളരെയധികം ഷോക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റി. പോലീസുകാർ മനസ്സിലാക്കിയ ആ കാര്യം പോലീസുകാരെ മാത്രമല്ല തമിഴ്നാട്ടിലെ ജനങ്ങളെ മുഴുവനായിട്ടും വല്ലാത്തൊരു ഭീതിയിലാഴ്ത്തി. അതായത് വെളി രാജ്യങ്ങളിലെ ചില സീരിയൽ സൈക്കോ കില്ലേഴ്സ് ചെയ്യുന്ന പ്രവൃത്തി തമിഴ്നാട്ടിലെ ഒരാൾ ചെയ്തിരിക്കുന്നു. അവിശ്വസനീയമെന്ന് തോന്നാം, പക്ഷേ നമ്മളുടെ തൊട്ടടുത്ത സംസ്ഥാനത്ത് ഇതുപോലെ ഒരു ക്രൂരത സംഭവിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്നും പോയ അശോക് രാജിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കുംഭകോണത്ത് നടന്ന ഡോക്ടർ കേശവമൂർത്തി കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. Deepavali ആഘോഷിക്കാനായി സ്വന്തം വീട്ടിലെത്തിയ അശോക് രാജ് ദീപാവലി ആഘോഷം കഴിഞ്ഞിട്ട് തിരിച്ച് ചെന്നൈയിലേക്ക് പോകുന്നു. അശോക് ചെന്നൈയിൽ എത്തിയോ എന്ന് അറിയാനായിട്ട് അശോകിന്റെ മുത്തശ്ശിയായിട്ടുള്ള പത്മിനി അശോകിനെ ഫോണിൽ വിളിച്ചു നോക്കുകയാണ്. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഒരുപാട് തവണ വിളിച്ചു നോക്കി, എന്നിട്ടും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. തൊട്ടടുത്ത ദിവസവും ഇത് തുടർന്നു, പക്ഷേ അപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. ഉടനെ അശോകിന്റെ മുത്തശ്ശി ചെന്നൈയിലുള്ള അശോകിന്റെ ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്കരികിലേക്ക് അശോക് വന്നോ എന്ന്. പക്ഷേ അവരെല്ലാവരും പറഞ്ഞത് ഞങ്ങൾ അശോകിനെ കണ്ടിട്ടില്ല എന്നാണ്. അശോക് വേറെ എവിടേക്ക് പോകാനാണ് സാധ്യത എന്ന് ആ മുത്തശ്ശി ആലോചിച്ച സമയത്താണ് ആ മുത്തശ്ശിക്ക് ഒരു കാര്യം മനസ്സിലായത്. ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അശോക് ഒരു സിദ്ധവൈദ്യനെ കാണാൻ പോകാറുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ധാരാളം മരുന്നുകളും വാങ്ങി കഴിക്കാറുണ്ട്. ഒരു പക്ഷേ സിദ്ധവൈദ്യന്റെ അരികിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും മനസ്സിലാക്കാനായിട്ട് പറ്റുമെന്ന് വിചാരിച്ച് ആ മുത്തശ്ശി സിദ്ധവൈദ്യന്റെ അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ സിദ്ധവൈദ്യന്റെ അരികിലെത്തിയ മുത്തശ്ശി അശോക് ഇങ്ങോട്ടെങ്ങാനും വന്നോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടി അത് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് മരുന്നുകൾ മേടിച്ചിട്ട് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു എന്നാണ്. സിദ്ധ ഡോക്ടറും ഇത്തരത്തിൽ പറഞ്ഞത് കൊണ്ട് ആ മുത്തശ്ശിക്ക് വല്ലാത്തൊരു ഭയം തോന്നി.
ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ ആ മുത്തശ്ശി അവരുടെ റിലേറ്റീവ്സിനോടെല്ലാം തന്നെ ഇത്തരത്തിൽ അശോക് മിസ്സിംഗ് ആയിട്ടുള്ള ഈ ഒരു കാര്യം അറിയിക്കുകയാണ്. അവരെല്ലാവരും ആ മുത്തശ്ശിയോട് പറഞ്ഞത് ഉടൻ തന്നെ വേഗം നമുക്കിത് പോലീസിൽ അറിയിക്കാമെന്നാണ്. അങ്ങനെ നവംബർ 15-ാം തീയതി ആ മുത്തശ്ശി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അശോകിനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുന്നു. റിട്ടേൺ കംപ്ലൈന്റ് ലഭിച്ച ഉടനെ തന്നെ പോലീസുകാർ അന്വേഷണവും ആരംഭിച്ചു. എന്നാൽ തൊട്ടടുത്ത ദിവസം നവംബർ 16-ന് അശോകിന്റെ വീട്ടിലേക്ക് ഒരു ലെറ്റർ വരികയാണ്. ആ ലെറ്റർ അശോക് രാജ് എഴുതി അയച്ച പോലെയാണ് വന്നിരിക്കുന്നത്. ആ ലെറ്ററിൽ അശോക് രാജ് എഴുതിയിരിക്കുന്നത് തനിക്ക് സെക്ഷലി ബലഹീനതയുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ എന്തൊക്കെ മെഡിസിൻ കഴിച്ചിട്ടും എൻ്റെ ആ അവസ്ഥ മാറുന്നില്ല, അതുകൂടാതെ എൻ്റെ ശരീരത്തിന് മറ്റു ചില പ്രശ്നങ്ങളുമുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ല, ഇനി ഞാൻ മരിച്ചു പോയാലും അതിന്റെ പേരിൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല എന്നും ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. അശോക് എഴുതി എന്ന് കരുതുന്ന ആ ലെറ്റർ വായിച്ച അശോകിന്റെ മുത്തശ്ശി വല്ലാതെ ഷോക്കായി പോവുകയാണ്. ഉടൻ തന്നെ അവർ ആ ലെറ്റർ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ആ കത്ത് പൂർണ്ണമായും വായിച്ച പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ആവശ്യത്തിനായിട്ട് ആ മുത്തശ്ശിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. പോലീസുകാർ മുത്തശ്ശിയോട് ചോദിച്ചു, അശോക് ഏത് ഡോക്ടറിനെയാണ് കൺസൾട്ട് ചെയ്യുന്നതെന്ന്. സിദ്ധവൈദ്യനായ കേശവമൂർത്തി കൊടുക്കുന്ന മരുന്നുകളാണ് അശോക് സെക്ഷൽ ബലഹീനതയ്ക്ക് വേണ്ടിയിട്ട് കഴിക്കുന്നതെന്നാണ് ആ മുത്തശ്ശി പോലീസുകാരോട് പറഞ്ഞത്. വീട്ടിൽ നിന്നും ഇറങ്ങിയ അശോക് എവിടെയെല്ലാം പോയിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കാനായിട്ട് പോലീസുകാർ അശോക് വീട്ടിൽ നിന്നും ഇറങ്ങിയ ആ സമയം മുതൽ വഴിയിലുള്ള CCTV ദൃശ്യങ്ങൾ എല്ലാം തന്നെ പരിശോധിക്കുകയാണ്, വളരെയധികം ഡീറ്റെയിൽ ആയിട്ട്. അങ്ങനെ ചെക്ക് ചെയ്ത സമയത്ത് ചോളപുരം എന്ന് പറയുന്ന സ്ഥലത്തെ കീഴ്വീതി എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് അശോക് പോയതായിട്ട് പോലീസുകാർക്ക് മനസ്സിലായി. കീഴ്വീതി എന്ന ഭാഗത്തേക്ക് പോകുന്ന ഫൂട്ടേജ് മാത്രമേ ഉള്ളൂ, ആ ഭാഗത്തു നിന്നും തിരികെ വരുന്ന ഫൂട്ടേജ് ഒന്നും തന്നെ ഇല്ല. അതുകൂടാതെ അശോക് രാജിന്റെ ബൈക്ക് ആ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഒരു പാർക്കിംഗ് ഏരിയയിലാണ് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കീഴവീതി എന്ന സ്ഥലത്താണ് സിദ്ധവൈദ്യരായിട്ടുള്ള കേശവമൂർത്തിയും താമസിക്കുന്നത്. സോ ഉടനെ തന്നെ പോലീസുകാർ സിദ്ധവൈദ്യന്റെ അടുത്തേക്ക് പോവുകയാണ്. പോലീസുകാർ സിദ്ധവൈദ്യനെ നേരിൽ കണ്ട് അശോക് ഇങ്ങോട്ടേക്ക് വന്നോ, എന്താണ് പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ച സമയത്ത് അയാൾ പറഞ്ഞ മറുപടി, 13-ാം തീയതി അശോക് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അശോക് ഇവിടേക്ക് വന്നിട്ട് എന്നോട് സംസാരിച്ചത് എനിക്ക് സെക്ഷലി ബലഹീനത ഉള്ളത് കൊണ്ട് തന്നെ തുടർന്ന് അങ്ങോട്ട് ജീവിക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല, എനിക്ക് ഈ ജീവിതം മടുത്തു എന്നെല്ലാമാണ്. ഇത് കേട്ടപ്പോൾ ഞാൻ തഞ്ചാവൂരിലെ ഒരു ഡോക്ടറെ പോയി കാണാനായിട്ട് അദ്ദേഹത്തിന് ഒരു ഉപദേശം നൽകുകയും ചെയ്തു. ഇതാണ് അന്ന് അശോകിനോട് പറഞ്ഞതെന്നാണ് സിദ്ധവൈദ്യൻ പറയുന്നത്. സിദ്ധവൈദ്യൻ പോലീസുകാരോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായ ചില ഭാവവ്യത്യാസം, ചില ചേഷ്ടകളെല്ലാം തന്നെ പോലീസുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നുണയാണെന്ന് പോലീസുകാർക്ക് തോന്നുകയാണ്. പോലീസുകാർ എപ്പോഴും എല്ലാവരെയും സംശയത്തോടു കൂടി മാത്രമേ നോക്കിക്കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യുന്ന സമയത്ത് അവരിലുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങളും ചില ചേഷ്ടകളെല്ലാം തന്നെ പോലീസുകാർ നല്ല രീതിയിൽ ശ്രദ്ധിക്കും. ചുരുക്കം ചില ക്രിമിനൽസ് പോലീസുകാർക്ക് ഇത്തരത്തിൽ പിടി കൊടുക്കില്ല എങ്കിലും ഭൂരിഭാഗം ആളുകൾക്കും അങ്ങനെ കഴിയില്ല. പോലീസുകാർക്ക് സിദ്ധവൈദ്യനായിട്ടുള്ള കേശവമൂർത്തിയോട് സംശയം തോന്നാനായിട്ട് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. അതായത് അശോകിന്റെ വീട്ടിലേക്ക് ഒരു കത്ത് വന്നിട്ടുണ്ടായിരുന്നില്ലേ? ആ കത്ത് അശോക് എഴുതിയതാണ് എന്ന രീതിയിലാണ് ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ കത്തിലെ കൈയക്ഷരം അശോകിൻ്റെതല്ല എന്ന് അശോകിന്റെ റിലേറ്റീവ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കൈയക്ഷരം കേശവമൂർത്തിയുടേതാണെന്ന് കേശവമൂർത്തിയുടെ വീട്ടിൽ പോയപ്പോൾ കേശവമൂർത്തി എഴുതിയതായിട്ടുള്ള ചില വാക്കുകൾ കണ്ടപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി. അങ്ങനെ പോലീസുകാരുടെ സ്റ്റൈലിൽ അടിച്ച് ഇടിച്ച് മർദ്ദിച്ച് വേദനിപ്പിച്ച് കേശവമൂർത്തിയോട് ചോദ്യം ചോദിച്ച സമയത്ത് ഓരോരോ കാര്യങ്ങളായിട്ട് കേശവമൂർത്തി പറഞ്ഞു തുടങ്ങി. കേശവമൂർത്തി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഇവിടെ എന്താണ് ഈ സംഭവിക്കുന്നത് എന്നുള്ളൊരു അവസ്ഥയിലായിപ്പോയി പോലീസുകാർ. പോലീസുകാരെ പോലും ഭയപ്പെടുത്തിയ കേശവമൂർത്തി പറഞ്ഞ ആ കാര്യങ്ങൾ ഇതാണ്. കേശവമൂർത്തി ആദ്യം ഒരു കൽപ്പണിക്കാരനായിരുന്നു. അങ്ങനെ അദ്ദേഹം വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞ മാസങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ഒരു കുഞ്ഞ് ജനിക്കുന്നില്ല. അങ്ങനെ ആദ്യ ഭാര്യ കേശവമൂർത്തിയെ ഉപേക്ഷിച്ചു പോകുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കേശവമൂർത്തി വീണ്ടും രണ്ടാമതൊരു വിവാഹം കഴിച്ചു. ആ രണ്ടാമത്തെ വിവാഹത്തിലും അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളൊന്നും തന്നെ ജനിച്ചില്ല. ആദ്യത്തേതുപോലെ തന്നെ രണ്ടാമത്തെ ഭാര്യയും കേശവമൂർത്തിയെ ഉപേക്ഷിച്ചു പോകുന്നു. അങ്ങനെ കേശവമൂർത്തി ചെന്നൈയിലുള്ള ഒരു സിദ്ധ ഡോക്ടറിന്റെ കീഴിൽ ട്രീറ്റ്മെന്റിനായിട്ട് പോകുന്നു. തനിക്ക് സെക്ഷലി ബലഹീനതയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ട്രീറ്റ്മെന്റ് എടുക്കാനായിട്ട് പോയത്. ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ചെന്നൈയിലുള്ള സിദ്ധന്റെ അരികിലേക്ക് പോയ അയാൾ അവിടെ തന്നെ കൂടിയിട്ട് തന്റെ കൽപ്പണിയെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ കൂടെ ഒരു ശിഷ്യനായിട്ട് ചേരുകയാണ്. ആ സിദ്ധന്റെ കൂടെ ജോലി ചെയ്ത് മരുന്നുകളെല്ലാം തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആയുർവേദ മരുന്നുകൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് അയാൾ അവിടെ നിന്ന് പഠിച്ചെടുക്കുകയും ചെയ്തു. ശേഷം 5 വർഷങ്ങൾക്ക് മുമ്പാണ് അയാൾ ചെന്നൈയിൽ നിന്നും കുംഭകോണത്തേക്ക് വരുന്നത്. കുംഭകോണത്തെത്തിയ അയാൾ ഞാനൊരു സിദ്ധ ഡോക്ടറാണ് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരെയും പരിചയപ്പെടുന്നത്. സെക്ഷലി ബലഹീനതയുള്ള ആളുകൾക്കെല്ലാം തന്നെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അത് മാറ്റി കൊടുക്കുമെന്നും അയാൾ പറഞ്ഞു. ആദ്യ കാലഘട്ടങ്ങളിൽ അയാൾ ചില മരുന്നുകൾ ചില ആളുകൾക്ക് കൊടുത്തിട്ട് അവരുടെ ഈ അസുഖമെല്ലാം തന്നെ പൂർണ്ണമായി മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ആളുകൾ അയാൾ യഥാർത്ഥത്തിൽ ഒരു സിദ്ധ ഡോക്ടറാണെന്ന് വിശ്വസിച്ചു വന്നു. അസുഖം മാറിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ അയാളുടെ മരുന്നുകളെ കുറിച്ചിട്ട് പറഞ്ഞു പരത്തുന്നു. അങ്ങനെ കുറെ കൂടെ ആളുകൾ അയാളിലേക്ക് എത്തിച്ചേരുകയാണ്. ഇത്തരത്തിൽ എത്തിച്ചേർന്നതിൽ ഒരാളാണ് അശോക് രാജും. അശോക് രാജിന് സെക്ഷലി ബലഹീനത ഉള്ളത് കൊണ്ട് തന്നെ ഇയാളിൽ നിന്നും എപ്പോഴും മരുന്ന് വാങ്ങി കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് നവംബർ 13-ാം തീയതി ഇയാളിൽ നിന്നും മരുന്നുകൾ മേടിക്കാനായിട്ട് അശോക് ഇയാളുടെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ മരുന്ന് വാങ്ങാനായി പോയ അശോകനെ തന്റെ കൂടെ സെക്സ് ആക്ടിവിറ്റിയിൽ ഏർപ്പെടാനായിട്ട് കേശവമൂർത്തി നിർബന്ധിക്കുന്നു. എന്നാൽ അശോക് രാജ് അതിനെ എതിർക്കുകയും തനിക്കതിൽ താല്പര്യമില്ല എന്ന് അയാളോട് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. ശരി, നിനക്കതിൽ താല്പര്യമില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് എപ്പോഴും കൊടുക്കുന്ന മരുന്നിന് പകരം മറ്റൊരു മെഡിസിനാണ് അയാൾ അശോക് രാജിന് കൊടുത്തത്. യഥാർത്ഥത്തിൽ ആ ഫ്രോഡ് സിദ്ധ ഡോക്ടർ അപ്പോൾ കൊടുത്തത് ഉറക്ക ഗുളികയായിരുന്നു. വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഉറക്ക ഗുളിക. കേശവമൂർത്തി കൊടുത്ത ആ ടാബ്ലറ്റ് കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞതും അശോക് മയങ്ങി വീഴുന്നു. ഇത്തരത്തിൽ മയങ്ങി കിടക്കുന്ന അശോകിനെ കേശവമൂർത്തി സെക്ഷലി അബ്യൂസ് ചെയ്യുകയും ചെയ്തു. കേശവമൂർത്തിയുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ തീർന്ന ശേഷം അയാൾ അശോക് രാജിനെ നോക്കുന്ന സമയത്താണ് അയാൾക്കൊരു കാര്യം മനസ്സിലായത്. അശോക് മയങ്ങിക്കിടക്കുകയല്ല, അയാൾ മരിച്ചു പോയി എന്ന്. അശോക് മരിച്ചു എന്ന് മനസ്സിലാക്കിയ കേശവമൂർത്തി വല്ലാതെ ഷോക്കായി പോകുന്നു. ഉള്ള സത്യം തുറന്നു പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആവാതെ അയാൾ ഇതെങ്ങനെ മറയ്ക്കാമെന്ന് ആലോചിക്കാനായി തുടങ്ങി. അങ്ങനെ അവസാനം അശോകിന്റെ ശരീരം പാർട്ട് പാർട്ടായി കട്ട് ചെയ്തിട്ട് അത് പല സ്ഥലങ്ങളിലായിട്ട് കുഴിച്ചിടാമെന്ന് അയാൾ തീരുമാനിക്കുകയാണ്. അയാളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് അശോകിന്റെ കയ്യ്, കാല്, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത്തരത്തിൽ മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്തതിലെ തലയുടെ ആ ഒരു ഭാഗം മാത്രം വീട്ടിന് പുറകിലുള്ള ബാത്റൂമിന്റെ താഴെയായിട്ട് മണ്ണിൽ കുഴിച്ചിട്ട് മൂടുകയാണ്. ബാക്കിയുള്ള ശരീരഭാഗങ്ങളെല്ലാം തന്നെ വീട്ടിന് ചുറ്റും ഓരോരോ പല പല ഭാഗങ്ങളിലായിട്ട് ചെറിയ രീതിയിലുള്ള കുഴികളെല്ലാം തന്നെ എടുത്ത് കുഴിച്ചു മൂടാനായി തുടങ്ങി. ഈ കാര്യങ്ങളൊക്കെ പോലീസുകാരോട് പറഞ്ഞു കൊടുത്ത ശേഷം ഫ്രോഡ് സിദ്ധൻ ഒരു കാര്യം കൂടെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുത്ത മെഡിസിൻ കഴിച്ചുകൊണ്ട് മാത്രമല്ല അശോക് മരിച്ചത്. ആ സമയത്ത് അശോക് നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ കൊടുത്ത മെഡിസിനും കൂടെ ആയപ്പോൾ അതിന്റെ റിയാക്ഷൻ അനുസരിച്ചിട്ടാണ് അശോക് മരിച്ചത് എന്നാണ് പോലീസുകാരോട് സിദ്ധൻ പറഞ്ഞത്. ഫ്രോഡ് സിദ്ധൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ട പോലീസുകാർ ഉടൻ തന്നെ ആ വീട്ടിലേക്ക് ഒരു JCB കൊണ്ടുവരികയാണ്. ഇവൻ പറഞ്ഞ സ്ഥലത്തെല്ലാം തന്നെ കുഴിച്ചു നോക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുഴിച്ചു നോക്കിയപ്പോൾ അശോകിന്റെ തലയുടെ ഭാഗം, കയ്യിന്റെ ഭാഗം, കാലിന്റെ ഭാഗം, ഇങ്ങനെ ഓരോരോരോരോ ഭാഗങ്ങളായിട്ട് പോലീസുകാർ കണ്ടെടുത്തു. പോലീസുകാർക്ക് ലഭിച്ച അശോകിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ചേർത്ത് വെച്ച് ഒരു മനുഷ്യന്റെ രൂപത്തിലാക്കിയ സമയത്ത് അത് കാണാൻ വല്ലാത്തൊരവസ്ഥയായിരുന്നു. യഥാർത്ഥത്തിൽ ഇതിന്റെ റിയൽ ഫോട്ടോസ് ഉണ്ട്. സോ ആ ഫോട്ടോസ് ഈ യൂട്യൂബ് വീഡിയോയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ടെലിഗ്രാം ചാനലിൽ ഞാൻ ആ ഫോട്ടോസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ പോയി കാണാം. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ JCBയാൽ തോണ്ടിയെടുക്കപ്പെട്ട ആ ശരീരഭാഗങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ ഡീകമ്പോസ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓട്ടോപ്സി ടീമിനെ ആ ക്രൈം സീനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ബാക്കിയുള്ള ടെസ്റ്റുകളെല്ലാം തന്നെ നടത്തിയത്. ഓട്ടോപ്സി കഴിഞ്ഞ് ആ ശരീരഭാഗങ്ങളെല്ലാം തന്നെ അശോകിന്റെ റിലേറ്റീവ്സിന് ബോഡി വിട്ടുകൊടുത്തു. ആ പാർട്സുകളെല്ലാം തന്നെ വിട്ടുകൊടുത്തു. അതിനുശേഷം ഓട്ടോപ്സി റിപ്പോർട്ട് വരികയും ചെയ്തു. ആ ഓട്ടോപ്സി റിപ്പോർട്ട് കണ്ട പോലീസിന് തല കറങ്ങുന്നത് പോലെയായി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ശരീരത്തിന്റെ ഭാഗങ്ങളിലെ പല പല ചില ചില ഓർഗൻസ് എല്ലാം തന്നെ മിസ്സിംഗ് ആണ്. അതുകൂടാതെ ആ ശരീരഭാഗങ്ങളിലെ തോലുകളെല്ലാം തന്നെ ഉരിച്ചെടുത്ത രീതിയിലാണ് കാണപ്പെട്ടിട്ടുള്ളത്. ഒരു പക്ഷേ സിദ്ധനായിട്ടുള്ള കേശവമൂർത്തി ആ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടാവും, അതല്ലെങ്കിൽ എന്തെങ്കിലും നരബലിക്ക് കൊടുത്തിട്ടുണ്ടാവും, അതുമല്ലെങ്കിൽ ഒരു പക്ഷേ ഭക്ഷിച്ചിട്ടുണ്ടാവും എന്ന് വരെ പോലീസുകാർ ചിന്തിച്ചു പോവുകയാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് കേശവമൂർത്തിയോട് വീണ്ടും പോലീസുകാർ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. അതിന് കേശവമൂർത്തി പറഞ്ഞ മറുപടി ഇതാണ്. അതായത് കേശവമൂർത്തി പറഞ്ഞത് അശോകിന്റെ ശരീരം അല്ലെങ്കിൽ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ കുഴിച്ചിടുന്നതിന് മുമ്പ് ആ ശരീരത്തിലെ തോലുകളെല്ലാം തന്നെ ഉരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ശരീരത്തിന്റെ പാർട്ടെല്ലാം തന്നെ വളരെ വേഗത്തിൽ ഡീകമ്പോസ് ആവും എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ ചെയ്തതെന്നാണ് അയാൾ പറഞ്ഞത്. എന്നാൽ തന്തി TV എന്ന് പറയുന്ന തമിഴ് ന്യൂസ് ചാനലിൽ വന്ന റിപ്പോർട്ട് പ്രകാരം ഇത്തരത്തിൽ കേശവമൂർത്തി അശോകിന്റെ പല ഭാഗങ്ങളും ഭക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതായത് പാചകം ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള കാണാതായ ചില ഓർഗൻസിനെ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അയാളുടെ വീട്ടിന് പുറകിലായിട്ട് കഞ്ചാവിന്റെ ചില ചെടികളുണ്ട്, അതുപോലെ തന്നെ ചില മരുന്ന് ചെടികളുമുണ്ട്. ആളുകൾ പിന്നീടും ട്രീറ്റ്മെന്റിനായിട്ട് വരുന്ന സമയത്ത് ഈ പറയുന്ന ഓർഗൻസിന്റെ ചില ഭാഗങ്ങളും ഈ പറയുന്ന മെഡിസിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ മിക്സ് ചെയ്തിട്ട് ടാബ്ലറ്റ് ആക്കിയിട്ടാണ് അവർക്ക് കൊടുത്തതെന്നാണ് അയാൾ പറഞ്ഞ മറുപടി. വളരെയധികം വിരോധാഭാസകരമായ ഒരു കാര്യം, ഈ കൊടുക്കുന്ന മരുന്നുകളെല്ലാം തന്നെ വീണ്ടും ചോദിച്ചുകൊണ്ട് യുവാക്കൾ വീണ്ടും തന്റെ അരികിലേക്ക് വരാറുണ്ടെന്ന് അയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ മെഡിസിൻ വീണ്ടും വേണമെന്ന് പറഞ്ഞ യുവാക്കളുമായിട്ടും താൻ സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും കേശവമൂർത്തി സിദ്ധൻ പറഞ്ഞു. അപ്പോഴാണ് പോലീസുകാർക്ക് സിദ്ധവൈദ്യന്റെ മേലെ മറ്റു ചില സംശയങ്ങൾ കൂടെ തോന്നുന്നത്. അതായത് ഇത്തരത്തിൽ JCB കൊണ്ടുവന്നിട്ട് അശോകിന്റെ ബോഡി പാർട്ടുകളെല്ലാം തന്നെ കുഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ആ സ്ഥലത്ത് നിന്നും അശോകിന്റെ ബോഡി പാർട്ട് മാത്രമല്ല കിട്ടിയിട്ടുണ്ടായിരുന്നത്, മറ്റ് ചില മനുഷ്യന്റെ ശരീരത്തിലെ അസ്ഥികളെല്ലാം തന്നെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ചില നായ്ക്കളുടെ പല്ലിന്റെ ഭാഗങ്ങളും അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇതേപോലെ ഇത്രയും ക്രൂരമായിട്ട് മുമ്പും ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ടാവാം, ആരെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടാവാം എന്ന് പോലീസുകാർ ചിന്തിച്ചു പോവുകയാണ്. അശോക് ഉറക്കുഗുളിക കഴിച്ച് മരിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കട്ടിംഗ് മെഷീനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിന്റെ ഓരോ പാർട്ടുകളെല്ലാം തന്നെ കട്ട് ചെയ്ത് പല ഭാഗങ്ങളിലായിട്ട് കുഴിച്ചിടാനായിട്ട് ഇയാൾക്ക് തോന്നിയെങ്കിൽ ഇത് അയാളുടെ ആദ്യത്തെ അനുഭവമായിരിക്കില്ല. ഒരു പക്ഷേ ഇതിനു മുമ്പും കൊലപ്പെടുത്തിയിട്ടുണ്ടാവുമെന്ന് പോലീസുകാർ ഉറപ്പിക്കുകയാണ്. പോലീസുകാർ അത്തരത്തിൽ ചിന്തിച്ചതിൽ യാതൊരു തെറ്റും ഉണ്ടായിരുന്നില്ല. ചോളപുരത്തിൽ 2021 മുഹമ്മദ് അനാസ് എന്ന് പറയുന്ന ഒരാൾ കാണാതായിട്ടുണ്ട്. ആ മുഹമ്മദ് അനാസും സിദ്ധവൈദ്യനും കൂട്ടുകാരാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ മുഹമ്മദ് അനാസിനെ കുറിച്ച് കേശവമൂർത്തിയോട് പോലീസുകാർ ചോദിച്ച സമയത്ത് അതെ, മുഹമ്മദ് അനാസിനെയും താൻ തന്നെയാണ് കൊലപ്പെടുത്തിയെന്ന് കേശവമൂർത്തി പോലീസുകാരോട് പറഞ്ഞു. അനാസിനെ എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസുകാർ ചോദിച്ച സമയത്ത് അശോക് രാജിന്റെ മരണത്തെക്കുറിച്ച് ആദ്യം കേശവമൂർത്തി പറഞ്ഞത് ഇത്തരത്തിൽ അശോക് മദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിനുശേഷം ഈ ഉറക്കഗുളിക കഴിച്ചതുകൊണ്ടാണ് മരിച്ചത് എന്നല്ലേ. എന്നാൽ ഇപ്പോൾ അയാൾ പറയുന്നത് ആ രണ്ടുപേരും, അതായത് അശോക് രാജും അനാസും തന്റെ അടുത്ത് ലവേഴ്സിനെ പോലെയാണ് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അങ്ങനെയാണ് പഴകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പെട്ടെന്ന് അവർ രണ്ടുപേർക്കും വേറെ സ്ത്രീകളോട് ഇഷ്ടം തോന്നുന്നു, അവരുടെ കൂടെ ജീവിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുവെന്ന് എന്നോട് പറഞ്ഞു. അവർ പറഞ്ഞ ആ കാര്യം തനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ രണ്ടുപേരെയും കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ സിദ്ധൻ പറയുന്നത്. പോലീസുകാർ സിദ്ധന്റെ വീട് പൂർണ്ണമായും പരിശോധിച്ച സമയത്ത് ഇത്തരത്തിൽ കട്ട് ചെയ്യാൻ ഉപയോഗിച്ച മെഷീനും അതുപോലെ തന്നെ ആടിനെല്ലാം തന്നെ വെട്ടുന്ന വലിയ രീതിയിലുള്ള കത്തികളും എല്ലാം തന്നെ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. കേശവമൂർത്തിയുടെ വീടിനടുത്തുള്ള ഏരിയയിൽ കേശവമൂർത്തിയെ കുറിച്ച് കൂടുതലായി ചോദിച്ച സമയത്ത് അയാൾ സ്ത്രീകളോട് ഒരിക്കലും സംസാരിക്കുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പുരുഷന്മാരോട് മാത്രമേ അയാൾ ഫ്രണ്ട്ഷിപ്പ് ഉള്ളൂ, അയാൾ സംസാരിക്കാറുള്ളൂ. ഇപ്പോൾ കറന്റ്ലി കേശവമൂർത്തി ഉള്ളത് ട്രിച്ചി സെൻട്രൽ ജയിലിലാണ്. സിദ്ധവൈദ്യനായിട്ടുള്ള കേശവമൂർത്തിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.